+1 സീറ്റ് വിഷയത്തിൽ ഫ്രറ്റേണിറ്റി മൂവ്‌മെന്റ് മലപ്പുറം മെമ്മോറിയൽ പ്രക്ഷോഭത്തിന്റെ പടപ്പുറപ്പാട് പരിപാടിക്ക് മെയ് 15-ന് തുടക്കമാകും. ജനകീയ വിചാരണ സദസ്സുകൾ, തെരുവ് ക്ലാസുകൾ, ചർച്ചാ സംഗമങ്ങൾ തുടങ്ങിയവയാണ് ഒരുക്കുക. മലപ്പുറത്ത് ആവശ്യമായ +1 ബാച്ചുകൾ അനുവദിക്കുക, വിദ്യാഭ്യാസ മേഖലയിൽ മലപ്പുറത്തോട് നിലനിൽക്കുന്ന വിവേചനം അവസാനിപ്പിക്കുക എന്നീ പ്രമേയങ്ങൾ ഉയർത്തിയാണ് പരിപാടി ഒരുക്കുന്നത്. മലപ്പുറത്തോടുള്ള വിവേചനങ്ങൾ അവസാനിക്കുന്നതുവരെ പിന്മടക്കമില്ലാത്ത സമരപോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് ഫ്രറ്റേണിറ്റി ജില്ലാ അധ്യക്ഷൻ ജംഷീൽ അബൂബക്കർ പറഞ്ഞു.
എന്തൊരു ന്യായമാണ് സർക്കാർ ഉന്നയിക്കുന്നത്? എന്ത് ക്രൂരമായിട്ടുള്ള വർത്തമാനമാണ് ഇവിടുത്തെ ഗവൺമെന്റ് ഒരു ജനവിഭാഗത്തോട്, ഒരു പ്രദേശത്തോട് ചെയ്യുന്നത്? വികസനത്തിന്റെ വിഭവങ്ങളുടെ വിതരണം ന്യായമായിട്ട് നടക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ എന്ത് വംശീയതയും എന്ത് സാമുദായികതയുമാണ് അവിടെ ഉണ്ടാകുന്നത്? അത്തരം കെണിയിൽപ്പെടുത്തി ലോകത്താകമാനമുള്ള, ഇന്ത്യയിലാകമാനമുള്ള ഇസ്ലാമോഫോബിയയുമായി കണക്ട് ചെയ്ത് മലപ്പുറത്ത് അവതരിപ്പിച്ചാൽ പിന്നെ ആരും ഒന്നും മിണ്ടില്ല എന്ന തരത്തിലുള്ള ഒരു ബോധത്തിലേക്ക് ഗവൺമെന്റ് പോയിട്ടുണ്ടെങ്കിൽ ആ ഗവൺമെന്റിന്റെ കണ്ണ് തുറപ്പിച്ചുകൊണ്ട് ഉള്ളൊരു സമരത്തിനാണ് ഞങ്ങൾ നേതൃത്വം കൊടുക്കുക. ഞങ്ങൾ ഒന്നും കൂടി അടിവരയിട്ട് പറയുന്നു, ഈ സമരങ്ങളുടെ ഭാഗമായിട്ട് ഇതിൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ താഴെ ഇറക്കുന്ന വർക്കുകളിൽ ഞങ്ങൾ ഏർപ്പെടും എന്നല്ല ഞങ്ങൾ പറയുന്നത്. ഇതേ ശിവൻകുട്ടിയെ കൊണ്ട് തന്നെ, ഇതേ പിണറായി വിജയനെ കൊണ്ട് തന്നെ ഇതിന് പരിഹാരം ഉണ്ടാക്കിപ്പിച്ചിട്ടേ ഞങ്ങൾ സമരം അവസാനിപ്പിക്കൂ എന്നാണ് ഞങ്ങൾ ഈ സമരവുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിക്കുന്നത്. ഇതിൽ ഞങ്ങൾ മറ്റന്നാൾ ബുധനാഴ്ച പിന്നെ പൂക്കോട്ടൂര് യുദ്ധത്തിൽ മരണപ്പെട്ട മാട്രിയേഴ്സിന്റെ കബറിടത്തിൽ നിന്ന്, ശവകുടീരത്തിൽ നിന്ന് സന്ദർശനം നടത്തിയിട്ട് അവിടെ നിന്ന് മലപ്പുറം കുന്നുമലിൽ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ വെടിവെച്ചു വന്ന കുന്നുമലിലേക്കുള്ള ഒരു 10 കിലോമീറ്റർ ഒരു ലോങ് മാർച്ച് പോലെ, അത് ഞങ്ങൾ പടപ്പുറപ്പാട് എന്നാണ് പേരിട്ടിട്ടുള്ളത്. അത് മറ്റന്നാൾ ബുധനാഴ്ച വൈകുന്നേരം 4 മണിക്ക് ആരംഭിച്ച് രാത്രി ഒരു 7:00 കൂടി മലപ്പുറം എത്തിച്ചേർന്ന് വൻ ജനപങ്കാളിത്തത്തോടുകൂടി, വിദ്യാർത്ഥി യുവജന പങ്കാളിത്തത്തോടുകൂടി നടത്തുന്ന ഒരു സമരത്തോടു കൂടിയാണ്, ഒരു പ്രഖ്യാപന സമരത്തോടു കൂടിയാണ്, പടപ്പുറപ്പാടോടു കൂടിയാണ് ഞങ്ങളെ മെമ്മോറിയൽ സമരം ഞങ്ങൾ ജനകീയവൽക്കരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
മലപ്പുറം മെമ്മോറിയലിന് കീഴിൽ പടപ്പുറപ്പാട്, ഡോർ ടു ഡോർ ക്യാമ്പയിൻ, ജനകീയ വിചാരണ സദസ്സുകൾ, തെരുവ് ക്ലാസുകൾ, ചർച്ചാ സംഗമങ്ങൾ, പദയാത്രകൾ, ഉപരോധ സമരം, കലാജാഥകൾ തുടങ്ങിയവ സംഘടിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ ഫ്രറ്റേണിറ്റി നേതാക്കളായ സാബിറ ശിഹാബ്, ബാസിത് താനൂർ, VTS Ummer Thangal, Sujith, Althaf Santhapuram എന്നിവരും പങ്കെടുത്തു. News bureau, Malappuram.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. +2 ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി TTC കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, 10 വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ABC academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.